എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മഞ്ചവിളാകം ഹരി എന്നാണ്. മഞ്ചവിളാകം വാർഡിൽ നിന്ന് NDAയുടെ സാരഥിയായിട്ട് ജനവിധി തേടുകയാണ്. ഈ ജനവിധി തേടുമ്പോൾ 10 വർഷമായിട്ട് BJP ഭരിക്കുന്ന വാർഡാണ് മഞ്ചവിളാകം. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ 2 ടേമിലെ മെമ്പർമാരും അവരെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെ 2014 ശ്രീ narendramodhi അധികാരത്തിൽ വരുമ്പോൾ വികസനത്തിന് രാഷ്ട്രീയമില്ല എന്ന മുദ്രാവാക്യമുയർത്തി രാജ്യത്തെമ്പാടും പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഓരോ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ നൽകിക്കൊണ്ട് രാജ്യമൊട്ടാകെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ, narendramodhi സർക്കാർ, ആ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിനകത്തും നമ്മുടെ ഈ പഞ്ചായത്തിനകത്തും നമ്മുടെ ഈ പാറശാല അസംബ്ലി മണ്ഡലത്തിനകത്തും ജില്ലാ ഡിവിഷനകത്തും ജില്ലാ പഞ്ചായത്തിനകത്തും ഒക്കെ തന്നെ ആ പദ്ധതികൾ, എല്ലാ പദ്ധതികളും അട്ടിമറിക്കുന്ന ഒരു ഭരണസമിതിയാണ് CPM നേതൃത്വത്തിലുള്ള ആ ഭരണസമിതി. അത് ജില്ലാ ഡിവിഷൻ മെമ്പറായാലും അത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായാലും അത് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണമായാലും ശരി തന്നെ. ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്, ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്, ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം CPM ആണ്, അസംബ്ലി MLA CPM ആണ്, സംസ്ഥാനത്തിന്റെ ഭരണം CPM ആണ്. പക്ഷേ ഈ നാട്ടിൽ വികസനം എത്തുന്നില്ല. കൊല്ലി ഗ്രാമപഞ്ചായത്ത് 1953 മുതൽ ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ ഇന്ന് ഈ നിമിഷം വരെ ഒരു 6 മാസ കാലയളവ് ഒഴിച്ചാൽ ഈ ഇത്രയും കാലം ഈ പഞ്ചായത്തിന്റെ ഭരണം കൈയാളിയിട്ടുള്ളത് CPM ആണ്. ഒരു എടുത്തു പറയാൻ Kerala ത്തിലെ 941 പഞ്ചായത്തുകളിൽ വികസനമെത്താത്ത ഏക ഗ്രാമപഞ്ചായത്തായി കൊല്ലി ഗ്രാമപഞ്ചായത്ത് മാറുകയാണ്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വികസനത്തിന് രാഷ്ട്രീയമില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് മാറാത്തതിനി മാറും എന്ന ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന വ്യാപകമായിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൊല്ലി ഗ്രാമപഞ്ചായത്തിലും വികസനം എത്തിക്കുവാൻ narendramodhi സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും, കാരണം സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉയർന്ന നിലവാരത്തിൽ അവരെ എത്തിക്കുന്നതിന്, ജനങ്ങളെ എത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി. ഈ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ഇന്ന് സീനിയോറിറ്റികൾ മറികടന്ന് ഈ മഞ്ചവിളാകം വാർഡിനകത്ത് തന്നെ അല്ലെങ്കിൽ ഈ കൊല്ലി ഗ്രാമപഞ്ചായത്തിനകത്ത് തന്നെ ടാർപോളിൻ കെട്ടിക്കിടക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരുടെ ഈ ഒരു ഭരണസ്വാധീനം ഉപയോഗിച്ച് പലപ്പോഴും അവര് ആ സാധാരണക്കാരല്ലെങ്കിൽ അർഹതപ്പെട്ട ആളുകളുടെ കൈകളിൽ ആ പദ്ധതികൾ എത്തുന്നില്ല. ആ പദ്ധതികൾ എത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തെ കൊല്ലി ഗ്രാമപഞ്ചായത്തിനകത്ത് അധികാരത്തിൽ കൊണ്ടുവരണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, എത്രയോ ഇവിടെ പാവപ്പെട്ട കർഷകരായിട്ടുള്ള ആളുകൾക്ക് ഒരു വർഷം 6000 രൂപ കിട്ടുന്ന പദ്ധതി. ഈ പദ്ധതി ഇവിടെ തകർത്തെറിഞ്ഞത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ. ഈ പദ്ധതി വരുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകൾ കൃഷി ഓഫീസിന് മുന്നിൽ ഹെൽപ്പ് ഡെസ്കുമായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത്, ആളുകളെ സഹായിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് വീടുകളിൽ പോയി പറയുകയാണ്, നിങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമാകാൻ പാടില്ല, നിങ്ങളെ വീടും വസ്തുവുമൊക്കെ കേന്ദ്ര സർക്കാർ എടുത്തുകൊണ്ട് പോകുന്നു. എന്നിട്ട് അവരെന്താ ചെയ്തത്? ആദ്യം കൃഷി ഓഫീസിൽ പോയി CPM branch secretary മുതൽ ഏരിയ നേതാക്കളും ജില്ലാ നേതാക്കളും ഉൾപ്പെടെയുള്ളവർ അവരവർ അവിടെ രജിസ്റ്റർ ചെയ്ത് അവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിക്കുന്ന എത്തിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പരിപാടിയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം നടക്കുന്നത്. പക്ഷെ അതിനെയും മറികടന്നുകൊണ്ട് കൊല്ലയിൽ പഞ്ചായത്തിനകത്ത് ഏകദേശം 4000-ത്തോളം ആളുകൾ ഇന്ന് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നുണ്ട്. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും എത്തിക്കാൻ ഈ കൊല്ലൈ ഗ്രാമപഞ്ചായത്തിൽ BJPയുടെ ഭരണമുണ്ടാകണം, ബ്ലോക്ക് പഞ്ചായത്തിൽ BJPയുടെ ഭരണമുണ്ടാകണം, ബ്ലോക്ക് പഞ്ചായത്തിൽ ഭരണമുണ്ടാകണം. ജില്ലാ പഞ്ചായത്ത് കുന്നത്തുകാൽ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ഷീബ അനീഷിനെയും താമര അടയാളത്തിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് ഈ കാലഘട്ടത്തിന്റെ കടമ ഈ നാട്ടിലെ ജനങ്ങൾ നിർവഹിക്കണമെന്നാണ് വിനയപുരസ്സരം പറയാനുള്ളത്. ജനങ്ങൾ പറയുന്നത് കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരുപാട് പദ്ധതികളുണ്ട്, എല്ലാ വീടുകളിലും എത്തുന്നുണ്ട്. അതുകൊണ്ട് BJPയുടെ narendramodhiയുടെ പാർട്ടി അധികാരത്തിൽ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അവർ ഒരുപാട് വിഷമങ്ങൾ പറയുന്നു. ഇന്ന് കുടിവെള്ളം കിട്ടുന്നില്ല. കുടിവെള്ളം കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ട്, പ്രധാനമന്ത്രി ഇപ്പം ജൽജീവൻ മിഷൻ. പക്ഷേ ആ പദ്ധതി കേരളത്തിൽ അട്ടിമറിക്കുന്നു, കൊല്ലയിൽ പഞ്ചായത്തിനകത്ത് അട്ടിമറിക്കുന്നു. എത്രയോ ദിവസമായിട്ട് വെള്ളമില്ല. ആ വെള്ളമില്ലാത്തതിന്റെ ഭാഗമായിട്ട് അമ്മമാര് സഹോദരിമാര് കരയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. അപ്പൊ അതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ BJP വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എല്ലാ ജനങ്ങളും.